ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പൊ ഞാൻ നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുധിയും സച്ചിയും രേവതിയും ആദിക്കുട്ടനും കൂടി ആദിക്കുട്ടന്റെ വീട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്ന ആ ഒരു രംഗവും, അതുപോലെ നമ്മുടെ ശ്രുതി ഇത് കണ്ടിട്ട് പേടിച്ച് ജനലിൽ കൂടെ നോക്കിയിട്ട് അയ്യോ ശ്രുതി, അയ്യോ സച്ചി എന്നും പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു രംഗമല്ലേ നമ്മൾ ലാസ്റ്റ് സീനായിട്ട് കണ്ടത്. ഏതായാലും ഇത് കണ്ട ഉടനെ തന്നെ അടുക്കളയിലേക്ക് വിട്ടടിച്ച് ഓടിയിട്ട് അമ്മേ ദേ ദേ അവര് വന്നിരിക്കുന്നു, കൂടെ സുധിയും സച്ചിയും രേവതിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അയ്യോ അവരെന്താ മോളെ ഇവിടെ അവര് വന്ന് എന്തിനായിരിക്കും, എനിക്കറിയില്ല അമ്മേ, ദേ ഞാനിവിടെ ഉള്ള കാര്യം ഒരിക്കലും അവരോട് പറയരുത്, അവര് എന്തിനാണോ വന്നത്, ചിലപ്പോ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ എന്ന് അറിയില്ലല്ലോ, ഏതായാലും ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഇപ്പം തൽക്കാലം പറയരുത് അമ്മേന്ന് പറഞ്ഞപ്പം ഇല്ല മോളൊരു കാര്യം ചെയ്യ്, മോള് പുറകിലേക്ക് പോയി നിൽക്കുക, ഏതായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ കിച്ചണിന്റെ ആ ഒരു സൈഡിൽ പുറകിൽ നമ്മുടെ ശ്രുതി മാറി നിൽക്കുകയും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ ചെല്ലുകയും ചെയ്യുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദിക്കുട്ടൻ പറഞ്ഞു, അയ്യോ ദേ അമ്മൂമ്മേ ദേ വന്നിരിക്കുന്ന ആരാന്ന് നോക്കിയേ, ദേ സച്ചി അങ്കിളിനും രേവതി ആന്റിയും ഒക്കെ ഉണ്ട്, ഈ നിൽക്കുന്നതേ അവിടെയുള്ള വേറൊരു അങ്കിളാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് മുഖഭാവം കാണുമ്പോ തന്നെ അറിയാട്ടോ എന്തോ പരിഭ്രമവും എന്തോ വിളറി വെളുത്തിരിക്കുന്ന പോലെയാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെ മുഖം ഇരിക്കുന്നത്. അങ്ങനെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, മക്കളെ നിങ്ങളെന്താ ഇവിടെ പെട്ടെന്ന്, അല്ല നിങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നാണോ, നിങ്ങൾക്ക് ഈ വീട് അറിയായിരുന്നോ, ഞങ്ങൾ ഇവിടെ താമസിക്കുന്നതെന്ന് അറിയായിരുന്നോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ എങ്ങനെ അറിയാനാ, നിങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നതെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ആന്റി, പക്ഷെ ഞങ്ങളിപ്പോ വന്നത് വേറൊരു കാര്യത്തിനാ, പിന്നെ നിങ്ങളെ ഇടയ്ക്ക് പോലും ഞങ്ങളെ വിളിക്കാറില്ലല്ലോ. ആദിക്കുട്ടൻ പറഞ്ഞു, അമ്മൂമ്മ വിളിക്കാൻ സമ്മതിക്കത്തില്ലെന്ന്. അതെന്താ ആദിക്കുട്ടനെ വിളിക്കാൻ സമ്മതിപ്പിക്കാത്തത്? അത് വേറൊന്നുമല്ല, ഫോണിനൊക്കെ ഭയങ്കര കംപ്ലൈന്റ് ആയിരുന്നെന്നേ, അതുമല്ല ഇവൻ ഏതു നേരവും ഫോണും എടുത്ത് കളിച്ചോണ്ടിരിക്കും, പഠനത്തിൽ ഉഴപ്പായിരുന്നു, അതുകൊണ്ട് ഇവന് ഞാനിപ്പോ തൽക്കാലം ഫോൺ കൊടുക്കാറില്ല, ഏതു നേരവും ഗെയിം കളിയൊക്കെയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, ശരിയാണോ ആദിക്കുട്ടാ, ഗെയിം കളിയൊക്കെയാണോ? ഏയ് അല്ലങ്കിളെ, ഞാൻ ഗെയിം കളിക്കാറൊന്നുമില്ല, ഈ അമ്മൂമ്മ ചുമ്മാ പറയുന്ന, എനിക്കേ ക്ലാസ്സിലെ സെക്കൻഡ് റാങ്ക് ഉണ്ട്. ആണോ, ഗുഡ് ബോയ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ശ്രുതിയുടെ അമ്മ ചോദിക്കുക, അല്ല നിങ്ങൾ വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, ഏതായാലും അകത്തേക്ക് കയറി വാ, വന്നിരിക്കുക എന്നിങ്ങനെ പറയാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. അപ്പം ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടല്ല വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായി. സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാ വന്നെങ്കിൽ ഇവർ ഇങ്ങനെയല്ലായിരുന്നല്ലോ പ്രതികരിക്കേണ്ടത്. അങ്ങനെ അകത്ത് കയറ്റി നമ്മുടെ ശ്രുതിയുടെ അമ്മ ഇരുത്തി. അപ്പോഴത്തേക്കാണ് സച്ചി പറയുന്നത്, ഹോ എന്ത് ചെയ്യാനാ, ഇവിടം വരെ വരേണ്ട ഒരവസ്ഥ വന്നു. ദേ ഈ നിൽക്കുന്ന ആളെ അറിയാലോ. ആ അറിയാം, ഇത് അന്ന് ഞാൻ നിങ്ങളുടെ താലിമാറ്റൽ ചടങ്ങിന് കണ്ടായിരുന്നു.
ഇത് സച്ചിയുടെ ചേട്ടനല്ലേ? ആ, എന്റെ ചേട്ടൻ തന്നെയാ. പറഞ്ഞിട്ടെന്താ കാര്യം, ഇവന്റെ പെണ്ണും പുള്ള ഓടിപ്പോയി. ഓടിപ്പോയെന്നോ? അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഓടിപ്പോയതൊന്നും അല്ല, ഓടിപ്പോയതല്ല, ഇവന് ഓടിച്ചു വിട്ടത് തന്നെയാ. ഓ, എന്ത് പറയാനാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ട ഒന്നും മിണ്ടാതിരിക്കുക, മറ്റുള്ളവരുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? അതെ, ഞങ്ങളിപ്പം തൽക്കാലം വന്നിരിക്കുന്നത് ഈ നിൽക്കുന്ന സുധിയുടെ ഭാര്യേനെ അറിയില്ലേ? അന്ന് താലിമാറ്റൽ ചടങ്ങിന് വന്നപ്പം കണ്ടായിരുന്നല്ലോ ആന്റി. ആ, ഞാൻ ചെറുതായിട്ട് ഓർക്കുന്നുണ്ട് മോളെ. ആ, ചെറുതായിട്ട് ഓർക്കുന്നുണ്ട്. അല്ല, ഇവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞോ? ആ, ഇവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴേ ആ കുട്ടീനെ കാണുന്നില്ല. ഇവരുടെ ചെറിയൊരു കുടുംബ പ്രശ്നം കാരണം അവൾ ഇറങ്ങിപ്പോയതാണ്. അപ്പം അവൾ ഇങ്ങോട്ടേക്കൊരു വണ്ടിയിലാണ് കയറി വന്നതെന്ന് അവളുടെ ബ്യൂട്ടി പാർലറിലെ ഒരു സ്റ്റാഫ് പറഞ്ഞു. അത് പ്രകാരമാണ് ഞങ്ങൾ ഇങ്ങോട്ട് അന്വേഷിച്ചു വന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സുധി പറഞ്ഞു, സുധി അങ്ങ് കരയാൻ തുടങ്ങിയിട്ട് സുധി പറഞ്ഞു, ഓ എന്ത് ചെയ്യാനാ, എന്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. ഓ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അവളില്ലാതെ എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റില്ല. ദേ ഇത് ആന്റി ഫോട്ടോ, ആന്റി ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ കണ്ടിട്ടുണ്ടോ? ഒന്ന് നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് വെപ്രാളത്തോടു കൂടി സുധി കൊണ്ടുപോയി ഫോട്ടോ കാണിക്കുകയാണ്. ഫോട്ടോ കാണിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് അറിയാലോ, പക്ഷെ എന്ത് ചെയ്യാനാണോ, ഫോട്ടോ കാണിച്ച ഉടനെ ഏയ് ഇല്ല മോനെ, ഞാന് ഈ കുട്ടീനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ പെട്ടെന്ന് ആദി പറഞ്ഞു, ആ ഫോട്ടോ ഇങ്ങ് കാണിച്ച് ഞാൻ പറയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അമ്മൂമ്മ പറഞ്ഞു, ദേ ആദി, വലിയവര് സംസാരിക്കുന്ന ഇടയ്ക്ക് കയറി സംസാരിക്കരുതേ, നിനക്കൊന്നും അറിയില്ല, മാറിപ്പൊക്കെ എന്ന് പറഞ്ഞ് ആദീനെ അങ്ങ് മാറ്റിവിടാണ്. അപ്പൊ ആദിക്ക് അറിയാലോ, ആദിയുടെ കൈ കിട്ടുവാണെങ്കിൽ കള്ളം വെളിച്ചത്ത് വന്നേനെ. ഏതായാലും ഇതേ സമയം ശ്രുതി ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക. അങ്ങനെ തുടങ്ങിയില്ലേ നമ്മുടെ ശ്രുതിയുടെ പരാതിയും പരിഭവവും. അവളില്ലാതെ എനിക്ക് പറ്റില്ല, ഞാൻ അവളെ എന്റെ ജീവന് തുല്യമാണ് സ്നേഹിക്കുന്നത്, അവള് ഒരിക്കലും വിഷമിക്കാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്, എന്ത് ചെയ്യാനാ, എന്റെ ഭാര്യ ഞാൻ കാരണം പോയി, നോക്കിക്കോ അവള് തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ ചാകുള്ളൂ, എനിക്ക് ജീവിച്ചിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞാല് നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് പാവം തോന്നുകയാണ് കേട്ടോ. കാരണം ഇത്രമാത്രം നമ്മുടെ ശ്രുതിനെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണല്ലോ ശ്രുതി എന്ന് മനസ്സിലാക്കുകയാണ്. കാരണം അതുപോലെയാണ് വാ വിളിച്ച് കരയാണ്, ഈ കാറ് വിളിച്ച് നിലവിളിച്ച് കരയുന്നത് പോലെ കരയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര പാവമൊക്കെ തോന്നി. അങ്ങനെ രേവതിക്കും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിക്കും ഒക്കെ ഇങ്ങനെ വെള്ളമൊക്കെ കൊടുത്തു. അപ്പൊ വെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടി കിച്ചണിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അവര് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോ മോള് പേടിക്കണ്ട, ഏതായാലും അവര് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ അവരെ ഏതായാലും പറഞ്ഞു വിടട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ചായയൊക്കെ കൊടുത്തു. ചായയൊക്കെ കൊടുത്ത് ലാസ്റ്റ് നമ്മുടെ രേവതിയും സച്ചിയും സുധിയും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം സച്ചി പറയുന്നുണ്ട്, ഇനിയിപ്പൊ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പം ഇവിടെ ആർക്കും അറിയില്ലല്ലോ, ഇവളാരാന്ന് അറിയില്ല, പിന്നെ നമ്മളിവിടെ നിൽക്കുന്നത് എന്തിനാ, ഏതായാലും ഇനി മലേഷ്യക്ക് തപ്പിപ്പിടിച്ച് പോകാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത്. അപ്പൊ സുധിയോട് നമ്മുടെ രേവതി സമാധാനത്തോടു കൂടി പറയാണ്, വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അന്വേഷിക്കാം, വീട്ടിൽ നിൽക്കാം, നമുക്ക് വീട്ടിൽ പോകാം, ചിലപ്പം സങ്കടവും വിഷമവും ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് മടങ്ങി വന്നാലോ.
അങ്ങനെ ഒരു വിധത്തിലാണ് നമ്മുടെ ശ്രുതിനെ സമാധാനിപ്പിച്ച് വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നത്. രേവതി എല്ലാവരെയും അങ്ങനെയാണല്ലോ, നമ്മുടെ രേവതി എല്ലാവർക്കും ഒരു ഉപദേശമൊക്കെ നൽകുന്ന കൂട്ടത്തിലാണ്. രേവതി പറയുന്ന കേൾക്കുമ്പോഴത്തേക്കും ആർക്കാണെങ്കിലും ഒരു സമാധാനം വരും. അങ്ങനെ നമ്മുടെ ശ്രുതിനെ സമാധാനപ്പെടുത്തി നേരെ വീട്ടിലേക്കാണ് അവർ പോകുന്നത്. ഈ സമയത്തല്ലേ നമ്മുടെ ശ്രുതി വീട്ടിനകത്തേക്ക് കയറി വന്നതും. തുടങ്ങിയില്ലേ ശ്രുതിയുടെ അമ്മ, നീ എന്തൊരുത്തിയാടി, നിനക്ക് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയ ജീവിതം ഉണ്ടല്ലോ, അതെ വലിയ വിലപ്പെട്ട ഒരു ജീവിതം തന്നെയാണ്. ഇപ്പൊ കരഞ്ഞോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, നിനക്കേ ദൈവം തന്നിൽ വെച്ച ഏറ്റവും നല്ലൊരു ബന്ധമാണ്. സത്യം പറഞ്ഞാൽ ഈ ബന്ധത്തെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നീ കള്ളമൊക്കെ പറഞ്ഞതിൽ ഞാൻ നിന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഈ കല്യാണം വേണ്ടാന്ന് വെക്കാൻ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നിനക്ക് ദൈവം തന്നതാടി ഈ ബന്ധം. അതുകൊണ്ട് നീ ആയിട്ട് ഇത് വലിച്ചെറിഞ്ഞ് കളഞ്ഞാലേ ദൈവം നിന്നോട് പൊറുക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ ഇങ്ങനെ, അതായത് അതുപോലെ നമ്മുടെ ശ്രുതി ഇങ്ങനെ ശ്രുതിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് അത്രയ്ക്കും വിഷമമായി. ഇത്രയും നല്ലൊരു മകനെ, ഇത്രയും നല്ലൊരു ഭർത്താവിനെ ആണല്ലോ എന്റെ മോൾക്ക് കിട്ടിയത്. താൻ സ്നേഹിക്കുന്ന പോലുമില്ല തന്റെ മോളെ ഇത്രയും, അതിലേറെ ശ്രുതി സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലായി. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, പിന്നെ കള്ളം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാ അമ്മയെ സഹിക്കാന്ന് പറയുമ്പോ, പിന്നെ കള്ളം, ദേ ഇത് കള്ളമൊന്നുമല്ല, ഇത് അവനുണ്ടല്ലോ പേടിച്ചിട്ട് പറയാത്തതാണ്. അവൻ പേടിച്ചിട്ട് പറയാത്തത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷെ നീ അങ്ങനെയല്ല ശ്രുതി, നീ മറച്ചു വെച്ചിരിക്കുന്ന കള്ളം അത് ഇതിനേക്കാളും എത്രയോ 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 മടങ്ങ് ഒരു വലിയൊരു കള്ളമാണ്. അത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊലി ഉരിയുന്ന പോലത്തെ നാണക്കേട് വരെയല്ലേ നമുക്ക് ഉണ്ടാവുന്നത്, നിനക്കുണ്ടാവുന്നത്. നീ നാണം കെട്ട് പോവില്ലേ? അതുപോലെയാണോ നീ വേദനിക്കണ്ട എന്നും പറഞ്ഞ് നിന്റെ ഭർത്താവ് മറച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ചെറിയൊരു കള്ളം, നീ അതിൽ നിന്നൊക്കെ ഒരു കുട്ടിയുണ്ടെന്നും അമ്മ ഒന്ന് പതുക്കെ പറ എന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പോ, പതുക്കെ പറ, ഞാനൊരു കാര്യം പറയാ, ഇനിയൊരു ശകലം നേരം പോലും നീ ഇവിടെ നിൽക്കരുത്, നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അത് പിന്നെ അമ്മ എല്ലാ ദിവസവും അമ്മ വരുമ്പോ എന്നോട് ഇവിടെ നിൽക്കാനല്ലേ പറയുന്നത്. ദേ ഞാൻ പറഞ്ഞു, നീ ഇവിടെ നിൽക്കരുത്, കണ്ടെടുത്തോളം എനിക്ക് മനസ്സിലായി നിന്റെ ഭാഗത്ത് ഒരു ശരിയുമില്ലെന്ന്. ശരിയേ ആ ചെറുക്കന്റെ ഭാഗത്താ. സത്യം പറഞ്ഞാലേ എനിക്ക് പാവം തോന്നിയിടേ. നിനക്ക് അവിടെ എന്ത് കുറവാ ഉള്ളത്? ദേ നിന്നെ അന്വേഷിച്ചു വരാൻ ആൾക്കാര്, നിന്നെ സ്നേഹിക്കുന്ന അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, ഒരു നല്ല വീട്, ഇതൊക്കെ നിനക്കില്ലേ? പിന്നെ നീ എന്തിനാ സങ്കടപ്പെടുന്നത്? ദയവ് ചെയ്ത് എന്റെ പൊന്നുമോളെ നീ ഇവിടുന്ന് പോ. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എന്റെ പേരക്കുട്ടീനെ ഞാൻ നോക്കിക്കോളാം. നീ അവന്റെ കാര്യം ഓർക്കണ്ട, നീ എന്റെ കാര്യം ഓർക്കണ്ട. നിന്റെ ജീവിതം നല്ല രീതിയിൽ പോകാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നീ ഒന്ന് പോ ശ്രുതി എന്നിങ്ങനെ, ശ്രുതി നല്ല കല്യാണി എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇനി ഏതായാലും ശ്രുതിയെ ഒത്തിരി വിഷമിപ്പിച്ചാൽ ശരിയാവില്ല. താൻ ചെയ്ത തെറ്റ് അത് അതിലേറെ വലിയൊരു തെറ്റാണ് താൻ ചെയ്തിരിക്കുന്നത് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ശ്രുതിക്ക് മനസ്സിലായിട്ട് ശ്രുതി നേരെ തിരിച്ചു പോവുകയാണ്. ഏതായാലും ഈ സമയമായിക്കോട്ടെ, നമ്മുടെ ഭാമ വരുന്നൊരു രംഗം ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. ഭാമ വന്ന് ചന്ദ്രയോട് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. അത് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. പക്ഷെ അത് നമ്മുടെ ഇന്നത്തെ ഫുൾ വിശേഷത്തിൽ വന്നിട്ടില്ല. അതെന്താണ് അവര് ഉൾപ്പെടുത്താത്തതെന്ന് അറിയില്ല. ചിലപ്പോൾ അത് നാളെ ഉൾപ്പെടുത്തിയേക്കാം ഭാമ വന്ന് സംസാരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു രംഗം ചിലപ്പോൾ നാളെ കാണുമായിരിക്കാം. അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാത്തത് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. വീണ്ടും നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ബോറായിട്ട് തോന്നും, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് റിപ്പീറ്റ് ചെയ്യാത്തത്. അപ്പൊ അങ്ങനെ ഒരു രംഗം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് നാളെ ഈ ഒരു ഭാഗത്തിന്റെ ഒക്കെ ഇടയ്ക്ക് നാളെ കാണിക്കും. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയും രേവതിയും സച്ചിയും കൂടെ വീട്ടിൽ ചെന്നിട്ട് ശ്രുതി നെഞ്ചത്തടിച്ചാ കയറി ചെല്ലുന്നത്. അമ്മ ഇല്ലമ്മ, എന്റെ ഭാര്യനെ കണ്ടില്ലമ്മ, ശ്രുതിനെ കണ്ടില്ലമ്മ, അമ്മ ഞാൻ ചാകാൻ പോവും അമ്മ എന്നും പറഞ്ഞ് കരഞ്ഞു കാറ് വിളിച്ച് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര കൂളായിട്ട് നിൽക്കുക. ചന്ദ്ര പറഞ്ഞു, ശ്രുതി ഞാൻ പറയുന്നത് കേക്ക്. ഇല്ലമ്മ ഞാനൊന്നും കേൾക്കുന്നില്ല, ഞാൻ ചാകാൻ പോവാ, അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ പോവാ, ഞാൻ കാരണമല്ലേ, ഞാൻ കാരണമല്ലേ എന്റെ ഭാര്യ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി അങ്ങോട്ട് വഴക്ക് പറയാൻ തുടങ്ങി. അയ്യോ അവൻ കിടന്ന് മോങ്ങുന്ന കണ്ടില്ലേ, നീ കാരണം തന്നെയാണ് അവള് പോയത്, നീ ഒറ്റയൊരുത്തൻ കാരണം തന്നെയാ പോയത്, കഴിവുള്ള ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ ഒരു ഭാര്യമാരും ഇങ്ങനെ ഇറങ്ങി പോവില്ലടാ കഴിവ് കെട്ടവനെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് തുടങ്ങിയില്ലേ. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചിയേട്ടാ നീ മിണ്ടാതിരിക്ക് എന്നിങ്ങനെ പറയാ. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അല്ല സച്ചിയേട്ടൻ പറയുന്നതിൽ എന്താ അച്ഛാ തെറ്റുള്ളത്, സഹി കെട്ടിട്ട് പറയുന്നതല്ലേ, വേറൊന്നും കൊണ്ടുമല്ല, കാരണമേ ഉണ്ട്, ഞങ്ങൾ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. അപ്പൊ സച്ചേട്ടന് കിട്ടുന്ന അവസരം സച്ചേട്ടൻ മാറ്റിവെക്കേണ്ട കാര്യമില്ലല്ലോ, സച്ചേട്ടൻ പറഞ്ഞു നോർത്തുണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സച്ചി വീണ്ടും പറയാൻ തുടങ്ങി. വീണ്ടും അതും ഇതും ഒക്കെ പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വന്നു. ശ്രുതിയും ശ്രുതിയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും പറയുന്നു ഒന്ന് നിർത്തുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് സച്ചിയോട്. അപ്പം പറഞ്ഞു, പിന്നെ ഞാൻ എനിക്ക് വായി തോന്നുന്നു പറയും, നിങ്ങൾ ആരാ എന്നെ പിടിച്ച് നിർത്താനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷയാട്ടോ വന്നത്, ഞാൻ ഇടയ്ക്ക് ശ്രുതി എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു, സോറി, നമ്മുടെ വർഷയാണ് വന്നത്. അപ്പൊ വർഷയും ശ്രീകാന്തുമാണ് വന്നത്. അപ്പൊ നമ്മള് ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെന്താ സച്ചേട്ടാ സച്ചേട്ടൻ അങ്ങനെ പറഞ്ഞു, ഇവക്ക് ഇവിടെ സംസാരിക്കാനുള്ള വോയിസ് ഉണ്ട്, കാരണം ഈ വീട്ടിലൊരംഗമാണല്ലോ ഇവളും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും സച്ചി അപ്പൊ തട്ടി തട്ടി കേറുകയാണ്, എടാ കഴിവ് കെട്ടവനെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് പെട്ടെന്നാണ് നമ്മുടെ ശ്രുതി അകത്തുനിന്ന് ഇറങ്ങി വരുന്നത്. നിർത്തുന്നുണ്ടോ സച്ചി, ഇനി മിണ്ടിപ്പോകരുത്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ ഭർത്താവിനെ കുറിച്ച് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ പറയണ്ട എന്ന് പറഞ്ഞോണ്ടാട്ടോ വരുന്നത്. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കും. നമ്മുടെ ശ്രുതിക്ക് ഏതായാലും സന്തോഷമാകും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. രാവിലത്തെ ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഒക്കെ നിങ്ങൾ കാണുന്നതിനും കേൾക്കുന്നതിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനി നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷവുമായിട്ട് ഒരു 9:30 ആകുമ്പോൾ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.